നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോഴത്തെ ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 18/09/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്കൊട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപയ്ക്കുമായിരുന്നു. അതിനുശേഷം വന്ന വിലയാണ് പറയുന്നത്. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ മുതൽ 187 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 172 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 105 രൂപ മുതൽ 110 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 112 രൂപ മുതൽ 119 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 162 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. കൊച്ചി നടക്കുന്ന വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്ത് നടക്കുന്നതിനേക്കായി വില താഴ്ന്നാണ് അവിടെ കച്ചവടം നടക്കുന്നത്. RSS 4-ന് ഒരു കിലോയ്ക്ക് 185 രൂപ മുതൽ 86 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 166 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8300 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9960 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,620 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 676 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിനിപ്പോൾ 400 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ വില 8 ഗ്രാം ഒരു പവന് 81,520 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 10,190 രൂപ. ഇതാണിപ്പോൾ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.